VS Achuthanandan ഒരു കാലത്ത് കേരളത്തിലെ CPIM ചോദ്യം ചെയ്യപ്പെടാൻ ആളില്ലാത്ത നേതാവായിരുന്നു. ആ കാലത്ത് അദ്ദേഹത്തിൻ്റെ എതിർ വിഭാഗത്തിൽപ്പെട്ട ആളുകളിൽ പോളിറ്റ് ബ്യൂറോ അംഗമായ ഇ ബാലാനന്ദൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ സുശീല ഗോപാലൻ, KN Ravindranath, MM Lawrence എന്നിങ്ങനെ CITU വിഭാഗം എന്ന് പറയുന്ന പാർട്ടിയിലെ ട്രേഡ് യൂണിയൻ വിഭാഗമായിരുന്നു നിലകൊണ്ടിരുന്നത്. പിൽക്കാലത്ത് അവരുടെ ശക്തി ചോർന്നു. ആ ശക്തി ചോർന്നതിന് പിന്നിൽ അക്കാലത്തെ പാർട്ടിയിലെ രണ്ടാം നിര, അതായത് ഇപ്പോൾ നമ്മൾ പറയുന്ന Pinarayi Vijayan, MA Baby, S Sharma, അങ്ങനെ അന്നത്തെ ചെറുപ്പക്കാരുടെ നിര വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവരൊക്കെ തന്നെ VSൻ്റെ ആളുകളായിട്ട് അറിയപ്പെടുകയും VSൻ്റെയോടൊപ്പം നിന്ന് CITU എന്ന് പറയുന്ന വിഭാഗത്തെ വെട്ടിനിരത്തുന്നതിൽ വലിയ പങ്ക് ഇവരും വഹിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ ആ യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴാണ് ചടയൻ ഗോവിന്ദൻ CPIM സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ അന്തരിക്കുന്നത്. അദ്ദേഹം ആ ചുമതല ഏൽക്കുമ്പോഴേ അറിയാമായിരുന്നു അദ്ദേഹത്തിന് അസുഖമുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ അന്ത്യം ആകസ്മികം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും പാർട്ടി അക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തും എന്നുള്ള ഉറപ്പായിരുന്നു. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം CPM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, അന്നത്തെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഹർകിഷൻ സിംഗ് സുർജിത്താണ് പിണറായി വിജയനെ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറി ആക്കണം എന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. അത് VS Achuthanandan പൂർണ്ണ മനസ്സോടെ അംഗീകരിക്കുകയായിരുന്നു. VS തന്നെ അത് സംസ്ഥാന നേതൃത്വത്തിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനവും പൂർണ്ണമായും ശിരസാ വഹിച്ച് അത് നടപ്പിലാക്കിയതും VS ആണ്. അങ്ങനെ തുടങ്ങിയ ആ യഥാർത്ഥത്തിൽ ഒരേ തൂവൽ പക്ഷികളായി തന്നെയാണ് ആ സമയത്തൊക്കെ ഇരുവരും പ്രവർത്തിച്ചത്. പക്ഷേ പിന്നീട് സ്വാഭാവികമായും പാർലമെൻ്ററി നേതൃത്വവും പാർട്ടി നേതൃത്വവും തമ്മിലുള്ള തർക്കം, അത് സ്വാഭാവികമായും രണ്ട് അധികാര കേന്ദ്രങ്ങൾ ഒരു പാർട്ടിയിൽ ഉയർന്നു വരുന്നോ എന്നുള്ള സംശയം ഇരുകൂട്ടർക്കും ഉണ്ടായി. ആ അകൽച്ചയാണ് പിന്നീട് ഉണ്ടായത് എന്ന് വേണം സംശയിക്കാനുള്ളത്. ഇതിനെ സംബന്ധിച്ച് ഒരു ഘട്ടത്തിൽ ഞാൻ VSനോട് തന്നെ നേരിട്ട് ചോദിച്ചിട്ടുണ്ട്, എന്താണ് അത്, ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായി തന്നെ ചോദിച്ചതാണ്. അപ്പം അന്ന് അദ്ദേഹം പറഞ്ഞ മറുപടി, ഞങ്ങൾ തമ്മിൽ ചില ജനാധിപത്യപരമായ അഭിപ്രായങ്ങൾ പറയാൻ ഞങ്ങൾക്ക് പാർട്ടിയിൽ സ്വാതന്ത്ര്യമുണ്ട്, ആ അഭിപ്രായങ്ങൾ ഞങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്, അത് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. അത് ഞങ്ങൾ തമ്മിൽ അല്ലാതെ അതിര് തർക്കമൊന്നും ഇല്ല, ഞങ്ങൾക്ക് തമ്മിൽ വേറെ വിഷയങ്ങളുമില്ല തർക്കിക്കാൻ, ഞങ്ങൾക്ക് തമ്മിലുള്ള ഇടപെടലിൻ്റെ കാര്യങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അത് പാർട്ടിയിൽ പ്രകടിപ്പിക്കാറുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ ഈ അതിര് തർക്കമില്ല എന്നുള്ളത് അക്കാലത്ത് വ്യാപകമായി ഒരു സ്വീകരിക്കപ്പെട്ട ഒരു പ്രയോഗമായിരുന്നു.
മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ, LDF convener, CPIM സ്ഥാപക നേതാവ് എന്നതിന് പുറമെ സംസ്ഥാന സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ച VS അച്യുതാനന്ദന് ജീവിതം യഥാർത്ഥത്തിൽ പോരാട്ടം തന്നെയായിരുന്നു. സമരം തന്നെ ജീവിതം എന്നാണ് അദ്ദേഹം എഴുതിയ ആത്മകഥയ്ക്ക് പേര് നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പോരാട്ടം തുടങ്ങുന്നത് നമ്മളെയൊക്കെ തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 9-ാം വയസ്സിൽ ആണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് അദ്ദേഹം തന്നെ എഴുതിയത് മാത്രമല്ല, അന്ന് അദ്ദേഹം ആ കാലത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിച്ചിരുന്നവർ തന്നെ അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. 9 വയസ്സുകാരൻ VS അന്ന് 4-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. 3-ാം ക്ലാസ് വരെ ആലപ്പുഴ പുന്നപ്രയ്ക്ക് സമീപം ഉള്ള പരവൂർ എന്ന സ്ഥലത്തെ സ്കൂളിലാണ്, LP സ്കൂളിലാണ് അദ്ദേഹം പഠിച്ചത്. 4-ാം ക്ലാസ്സിലായപ്പോൾ കളർകോട് LP സ്കൂളിലേക്ക് പഠനം മാറ്റി. കാരണം അതിനുള്ള സൗകര്യം ഉണ്ടായത് അപ്പോഴാണ് അവിടെ സ്കൂൾ തുടങ്ങിയതും അത് വീടിന് സമീപത്തുമായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പഠനം മാറ്റി. അപ്പോഴാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. കാരണം ആ കളർകോട് പ്രദേശം എന്ന് പറയുന്നത് സവർണർ വളരെ കൂടുതലുള്ള ഒരു പ്രദേശമായിരുന്നു. അതുകൊണ്ട് തന്നെ അതുവഴി നടന്നു പോകുമ്പോൾ ഈ അച്യുതാനന്ദൻ എന്തിന് പഠിക്കാൻ പോകണം, മാത്രമല്ല അന്ന് പിന്നാക്കക്കാരനായ ഒരാളിന് അച്യുതാനന്ദൻ എന്ന പേര് എന്തിനിട്ടു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അന്ന് പലർക്കും അത്തരം പേരുകളില്ലായിരുന്നു. കോരനെന്നും മറുതയെന്നും ഒക്കെ വിളിച്ചു പോരുന്ന അത്തരം പേരുകളുള്ള ഒരു കാലത്താണ് അച്യുതാനന്ദൻ എന്ന പേര് എന്തുകൊണ്ടോ അദ്ദേഹത്തിൻ്റെ പിതാവ് ശങ്കരൻ എന്ന പിതാവ് ഇട്ടത്. അപ്പോൾ ആ പേര് സവർണരെ ചെറുതായിട്ടൊന്നുമല്ല പ്രകോപിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ബാലനെ അവർ ഉപദ്രവിക്കുന്നത് പതിവായി. അത് ആ സ്കൂളിലെ മുതിർന്ന കുട്ടികളാണ് ഉപദ്രവിക്കുന്നത്. ആദ്യമൊന്നും ആരോടും ഒന്നും പറയാതെ അത് ഉള്ളിലൊതുക്കിയെങ്കിലും പിന്നീട് അച്യുതാനന്ദൻ അച്ഛനോട് വന്ന് പരാതി പറഞ്ഞു. ആ അച്ഛൻ ശങ്കരൻ അന്ന് അറവുകാട് ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിയുടെ ഭാരവാഹിയായിരുന്നു. അതിനു പുറമെ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്ന SNDP യോഗത്തിൻ്റെ അവിടുത്തെ ഭാരവാഹിയുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഈ എന്തുകൊണ്ടാണ് തൻ്റെ മകനോട് ഇങ്ങനെയൊക്കെ ഉള്ള പെരുമാറ്റം എന്ന് വളരെ പെട്ടെന്ന് തിരിച്ചറിയാനായി. അതിന് അദ്ദേഹം കണ്ട പ്രതിവിധി എന്ന് പറയുന്നത് മകന് ഒരു അരഞ്ഞാണം പണിത് നൽകി. ആ അരഞ്ഞാണത്തിനൊരു കൈപ്പിടി ഉണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഇനി മോനെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ ഈ അരഞ്ഞാണം ഉപയോഗിച്ച് പ്രയോഗിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ദിവസം ഇങ്ങനെ സവർണ വിദ്യാർത്ഥികൾ ഉപദ്രവിക്കാൻ നേരത്ത് അരയിൽ നിന്ന് അരഞ്ഞാണം വലിച്ചൂരി കാര്യമായിട്ട് എതിരാളി എന്ന് പറയാൻ പറ്റൂലെങ്കിലും ആ വിദ്യാർത്ഥികളെ തല്ലി ഓടിച്ചു. അവർ ചെന്ന് സ്കൂൾ ഹെഡ് മാസ്റ്റർ പരമേശ്വരൻ പിള്ളയോട് പരാതി പറഞ്ഞു. പരമേശ്വരൻ പിള്ള അച്യുതാനന്ദനോട് ചോദിച്ചു, എന്താ സംഭവം? അച്യുതാനന്ദൻ കാര്യം പറഞ്ഞു. അതാ അധ്യാപകൻ വി എസിനെ അന്ന് ന്യായീകരിക്കാനുണ്ടായത്. വി എസ് ചെയ്തത് തെറ്റും നിങ്ങളല്ലേ തെറ്റ് ചെയ്തത്, വി എസ് ചെയ്തത് ശരിയും നിങ്ങളല്ലേ തെറ്റ് ചെയ്തതും എന്ന് അദ്ദേഹം ചോദിച്ചു. ആ ചോദ്യമാണ് വി എസിൻ്റെ പോരാട്ടത്തിന് ആദ്യമായി കിട്ടിയ അംഗീകാരം. അത് കഴിഞ്ഞ് രക്ഷകർത്താക്കൾ പരാതിയുമായി വന്നെങ്കിലും അധ്യാപകൻ, ആ സ്കൂളിലെ പ്രധാന അധ്യാപകൻ തൻ്റെ നിലപാടിൽ ഉറച്ചു തന്നതിനാൽ വി എസിന് അവിടെ ഒരു പ്രശ്നവും ഉണ്ടാകേണ്ടി വന്നില്ല. ജീവിതത്തിൽ ഒട്ടേറെ കയ്പ് നീര് കുടിച്ചാണ് വി എസ് ജീവിതം തുടങ്ങിയതെന്ന് തന്നെ പറയാം. 4-ാം വയസ്സിലാണ് വി എസിൻ്റെ അമ്മ മരിക്കുന്നത്. അക്കാലത്ത് മസൂരി അല്ലെങ്കിൽ വസൂരി എന്ന് പറയുന്ന രോഗം കേരളത്തിൽ താണ്ഡവമാടുന്ന ഒരു കാലമായിരുന്നു. അവിടെ വി എസിന് 4 വയസ്സുള്ളപ്പോൾ അമ്മയ്ക്ക് വസൂരി വന്നു. അങ്ങനെ അത് വളരെ ഹൃദയസ്പൃക്കായിട്ട് വി എസ് വിവരിച്ചിട്ടുണ്ട്. ഒരു വസൂരി വന്ന അമ്മയെ തങ്ങളിൽ നിന്ന് അകറ്റി ഒരു തോട്ടിൻ്റെ കരയിൽ ഒറ്റപ്പെട്ട സ്ഥലത്ത് ഒരു ചെറ്റപ്പുര ഉണ്ടാക്കി താമസിപ്പിക്കുകയായിരുന്നു. ആ ചെറ്റപ്പുരയിൽ രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ വി എസ് ഉൾപ്പെടെയുള്ള മക്കളെ കാണണമെന്ന് അമ്മ ആവശ്യപ്പെടുകയും മക്കളെയും കൊണ്ട് അച്ഛൻ പോയി ദൂരെ മാറി നിൽക്കുകയും ചെയ്ത ഒരു അനുഭവമുണ്ട്. അവിടെ അപ്പോൾ വി എസ് പിന്നീട് പറഞ്ഞത്, അന്ന് കാണാൻ പോകുമ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല, പക്ഷെ ആ ചെറ്റപ്പുരയുടെ ആ കോണിൽ നിന്ന് അമ്മ കയ്യാട്ടി വിളിച്ച ഒരു ഓർമ്മ എനിക്കുണ്ട് എന്ന് നിറഞ്ഞ കണ്ണുകളോടെ വി എസ് ഞാനുമായി തന്നെ നടത്തിയ ഒരു അഭിമുഖത്തിൽ പറയുകയും അത് കേരളകൗമുദിയിൽ അച്ചടിച്ചു വരികയും ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ജീവിതത്തിൻ്റെ കയ്പുനീര് കുടിച്ച് ആ അനുഭവം ഉള്ളത് കൊണ്ടാവും ഈ വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ മനുഷ്യൻ 9-ാം വയസ്സിൽ തുടങ്ങിയ പോരാട്ടം 90-ാം വയസ്സിലും നടത്തുന്നതിന് നമ്മൾ സാക്ഷിയായിട്ടുള്ളത്. നമുക്കറിയാം, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ SFIയുടെ സമരമുഖത്ത് 90-ാം വയസ്സിൽ ഉപവാസമിരുന്ന വി എസിനെ നമ്മൾ കണ്ടതാണ്. മൂന്നാറിൽ അതേ പ്രായത്തിൽ പെൺകൾ ഒരുമൈ സമര പന്തലിലും വി എസ് വലിയ പോരാട്ടത്തിന് നേതൃത്വം നൽകിയത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ ജീവിതം വി എസിന് പോരാട്ടം തന്നെയായിരുന്നു.